Vachanavayal ഒരുക്കുന്ന ലോഗോസ് 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് പ്രഭാഷകൻ 34-ാം അധ്യായം. വചനവയൽ ഒരുക്കുന്ന ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ ഈ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1, സ്വപ്നങ്ങൾ ആർക്ക് ചിറകു നൽകുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി, ഭോഷന്മാർക്ക്. ചോദ്യം 2, സ്വപ്നത്തിലെ ദർശനം എന്തിന്റെ പ്രതിച്ഛായ മാത്രമാണ്? ഉത്തരം ഓപ്ഷൻ ഡി, യഥാർത്ഥ മുഖത്തിന്റെ. ചോദ്യം 3, അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും ഡാഷ് പ്രദാനം ചെയ്യുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി, അനുഗ്രഹവും. ചോദ്യം 4, വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി, സത്യസന്ധമായ ചുണ്ടുകളിൽ. ചോദ്യം 5, വിദ്യാസമ്പന്നൻ വളരെ കാര്യങ്ങൾ അറിയുന്നു. അനുഭവസമ്പന്നൻ എപ്രകാരം സംസാരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, വിവേകത്തോടെ. ചോദ്യം 6, അസത്യത്തിൽ നിന്ന് എന്തുണ്ടാകുമോ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി, സത്യം. ചോദ്യം 7, ആര് വളരെ കാര്യങ്ങൾ അറിയുന്നു? അനുഭവസമ്പന്നൻ വിവേകത്തോടെ സംസാരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ഡി, വിദ്യാസമ്പന്നൻ. ചോദ്യം 8, അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് ഡാഷ് പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, കണ്ണുകളെ. ചോദ്യം 9, അവിവേകിയുടെ പ്രതീക്ഷകൾ വ്യർത്ഥവും നിരർത്ഥകവുമാണ്. സ്വപ്നങ്ങൾ ഭോഷന്മാർക്ക് ഡാഷ് നൽകുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, ചിറക്. ചോദ്യം 10, അവയിൽ ആശ്രയിച്ചവർ പരാജയപ്പെട്ടിട്ടുണ്ട്. എന്തിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, സ്വപ്നങ്ങളെ. ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1,00,000-ൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം വചനവയൽ ആപ്പ്.